നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറെ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കാനുള്ള കാരണമായിട്ട് Al ഹിലാലിന്റെ കോച്ച് ഹോർഗെ Jesus പറഞ്ഞിരുന്നത് നെയ്മർക്കിപ്പോൾ Al ഹിലാലിലെ മറ്റ് സഹതാരങ്ങളുടെ നിലവാരമില്ല എന്നായിരുന്നു. എന്നാൽ പൊളിച്ചെടുക്കുകയാണ് Al ഹിലാലിന്റെ ട്രെയിനിങ് സെഷനിൽ Neymar Jr എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. സഹതാരങ്ങളുടെ നിലവാരമില്ല എന്ന് പറയുന്ന Neymar അവിടുത്തെ ട്രെയിനിങ്ങിൽ ഗോളടിച്ച് സഹതാരങ്ങളെ എല്ലാം നിഷ്പ്രഭമാക്കി ആറാടുകയാണ്. ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹത്തിന് വക ഹാട്രിക് ആയിരുന്നു. കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് നടക്കുന്ന ട്രെയിനിങ് സെഷനിൽ നെയ്മറുടെ ടീമാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ Neymar ഹാട്രിക്കും നേടി എന്നതാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. Neymar അതിന്റെ രസകരമായിട്ടുള്ള അലി അൽ ബുലൈഹിയുമായിട്ടൊരു ബാൻഡർ അങ്ങനെയുള്ള ഒരു സ്റ്റോറിയൊക്കെ വെക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷെ എന്താണ് ട്രെയിനിങ്ങിൽ ഇപ്പോൾ Neymar ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ അസാഫ് അൽ ഖലീഫി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം Saudi Arabia യിലെ സ്പോർട്സ് മീഡിയ ലൈസൻസ് ഉള്ളയാളാണ്. മാത്രമല്ല സ്പോർട്സ് മീഡിയ എക്സലൻസ് അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നൽകുന്ന റിപ്പോർട്ട് കൂടി ഒന്ന് കാണുക. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, Neymar പരിക്കിന് ശേഷം തിരികെ വന്നിട്ടുള്ള ഏറ്റവും മികച്ച ഫോമിലാണ് ഇപ്പോഴുള്ളത്. ഡിഫറൻ്റ് ആയിട്ട് വളരെ സ്ട്രോങ് പെർഫോമൻസ് ആണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് Neymar കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മിന്നും പെർഫോമൻസിലേക്ക്, മിന്നും ഫോമിലേക്ക് Neymar എത്തിക്കഴിഞ്ഞു എന്നാണ്. പക്ഷേ Al Hilal കോച്ചിന് അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ല. എന്തായാലും Neymar അധികം വൈകാതെ സാന്റോസിലേക്ക് ചേക്കേറിയേക്കുമെന്ന് തന്നെയാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.